എൻഡിഎ സ്ഥാനാർത്ഥി സി രഘുനാഥിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഇരിട്ടി മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. പുന്നാട്, കീഴൂർക്കുന്ന്, എടക്കാനം, വിളമന, ഇരിട്ടി, വള്ളിത്തോട്, ഊട്ടുപുഴ, ചരൽ, വാണിയപ്പാറ, അങ്ങാടിക്കടവ്, കരിക്കോട്ടക്കരി, എടൂർ, പാലപ്പുഴ തുടങ്ങി വിവിധ സ്ഥലങ്ങളിലാണ് പര്യടനം.
ദീർഘവീക്ഷണത്തോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതികളിലൊന്നായിരുന്നു ജൽജീവൻ മിഷൻ എന്ന് പറയുന്ന പദ്ധതി. വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നികുതി പണത്തിൽ കേന്ദ്ര ഗവൺമെന്റ് 25 കോടി രൂപ ഒരു എംപിക്ക് കൊടുക്കുക.
അതുപോലെ പി വി ചന്ദ്രൻ, ഓട്ടോറിക്ഷ യൂണിയന് വേണ്ടി പി വി ചന്ദ്രൻ, ഏരിയയുടെ വൈസ് പ്രസിഡന്റ് ജിനേഷ്, ഓട്ടോറിക്ഷ യൂണിറ്റിന് വേണ്ടി എൻ ബാലകൃഷ്ണൻ, ഓട്ടോറിക്ഷ മസ്ദൂർ സംഘത്തിന് വേണ്ടി സി ഗോവിന്ദൻ, പ്രേമരാജൻ.
വോട്ട് ചെയ്ത് തന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ആമുഖമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്കറിയാം, നരേന്ദ്രമോദിജി ഇന്ത്യയിൽ മൂന്നാം തവണയും 400-ൽ പരം സീറ്റുകൾ നേടി അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ, അദ്ദേഹത്തിന്റെ വികസന കാര്യങ്ങളിൽ സഹായിക്കാൻ, അതുവഴി കണ്ണൂർ പാർലമെന്റ് അവികസിതമായി കിടക്കുന്ന കണ്ണൂർ പാർലമെന്റിൽ ഒരു മാറ്റമുണ്ടാക്കാൻ എന്നെ വിജയിപ്പിച്ചയച്ചാൽ ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണ്. ഇവിടെ നിന്ന് ജയിച്ചു പോകുന്ന ആളുകളൊക്കെ തന്നെ നരേന്ദ്രമോദിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് പാർലമെന്റ് ബഹിഷ്കരിച്ച് മുന്നോട്ട് പോയപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടത് പോയത് കണ്ണൂരിന്റെ വികസനമാണ്. ഏറെ പിന്നോക്കാവസ്ഥയുള്ള ഒരു പ്രദേശമാണ് കണ്ണൂർ ജില്ല എന്ന് നിങ്ങൾക്കറിയാം. ആ കണ്ണൂർ ജില്ലയിൽ മാറ്റത്തിന് വേണ്ടി ഈ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ വിജയിപ്പിച്ചാൽ നരേന്ദ്രമോദിജിയുടെ സ്വപ്നങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ എനിക്ക് സാധിക്കും.
സ്ഥാനാർത്ഥിയോടൊപ്പം എൻഡിഎയിലെ നേതാക്കളും വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. News bureau, Iritty.